ഹായ് കൂട്ടുകാരെ, വെണ്ടയ്ക്കപ്പുളി പരിചയപ്പെടുത്താം. പാലക്കാടൻ വെണ്ടയ്ക്കപ്പുളി നല്ല ടേസ്റ്റോടുകൂടി നമുക്ക് ചോറുണ്ണാം. അതിനായിട്ട് ഞാനിവിടെ 4 വലിയ വെണ്ടയ്ക്ക, കിളിച്ചുണ്ടൻ വെണ്ടയ്ക്കയാണ്. ഇതെൻ്റെ തൊടിയിൽ ഉണ്ടായതാണ്. നല്ല ടേസ്റ്റായിരിക്കും. ഇത് വട്ടത്തിലരിഞ്ഞ് നമുക്ക് പുളി വെച്ചെടുക്കാം. നാളികേരവും കുറച്ച് ചെറിയുള്ളിയും കറുവേപ്പിലയുമാണ് എടുത്തിട്ടുള്ളത്. എങ്ങനെയാണിത് പാചകം ചെയ്യണമെന്ന് പരിചയപ്പെടുത്താം. പുളി തയ്യാറാക്കുന്നതിനായി വെണ്ടയ്ക്ക ഇങ്ങനെ വട്ടത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സവാളയും കൂടി എടുത്തിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളിയാണ് വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. അരപ്പിനായി എടുത്തിട്ടുള്ളത് 4-5 വറ്റൽമുളകും, നിങ്ങളുടെ എരിക്കനുസരിച്ച് എടുത്തേക്കുക. 4-5 വറ്റൽമുളകും ഒരു 2 ടീസ്പൂൺ പച്ചമല്ലിയും കുറച്ച് ചെറിയുള്ളിയും ഒരു തണ്ട് കറുവേപ്പിലയും മുക്കാൽ മുറി നാളികേരവുമാണ്. ഇനി ഇതെല്ലാം നമുക്ക് വറുത്തു കോരാം. മല്ലിയും മുളകും കറുവേപ്പിലയും ഉള്ളിയും ആദ്യം വറുത്തു കോരുക. കരിയാതെ വറുക്കണം. ബ്രൗൺ നിറമാകുന്ന വരെ നല്ലൊരു സ്വർണ്ണ കളറ് വരും. അപ്പം അങ്ങോട്ട് വറുത്ത് കോരുക. നാളികേരം കൂടി നല്ല പോലെ വറുത്തെടുക്കാം. നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കാം. മിക്സിയിൽ ഞാനിത് മുളകും മല്ലിയും ഉള്ളിയും കറുവേപ്പിലയും വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാളികേരം കൂടി നമുക്ക് അരച്ചെടുക്കേണ്ടതുണ്ട്. ആദ്യം നമുക്കിതൊന്ന് കറക്കിയ ശേഷം ഇത് നല്ലപോലെ അരച്ച് മാറ്റിയ ശേഷം നാളികേരം അരച്ചെടുത്താൽ മതിയാകും. നാളികേരവും കൂടി വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി സവാളയും വെണ്ടയ്ക്കയും കൂടെ നമുക്ക് ഈ ചീനച്ചട്ടിയിൽ വറുത്തെടുക്കാം. ഒരു നുള്ള് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഒരു 1.5 ടീസ്പൂണോളം. ഇതിലേക്ക് സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നും ഇങ്ങോട്ട് മൊരിഞ്ഞു വന്ന ശേഷം നമുക്ക് വെണ്ടയ്ക്ക കൂടി ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഒരു വഴുവഴുപ്പുണ്ട്, അത് പോവാൻ വേണ്ടിയിട്ടാണ് വറുത്തെടുക്കുന്നത്. അടുപ്പത്തൊരു മൺചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വെള്ളം ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. വെണ്ടയ്ക്കയും സവാള വറുത്തതും, വെണ്ടയ്ക്ക വറുത്തതും സവാള വറുത്തതും ഇതിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ലപോലെ വെന്ത് വരണം. ഒരു 5 മിനിറ്റോളം ഇത് ഇതിൽ കടന്ന് വേവട്ടെ. വെണ്ടയ്ക്ക കരിയാതെ വറുക്കണം. ഒരു പച്ച കളറ് വേണം. എന്നാൽ വെണ്ടയ്ക്ക ഒന്ന് വഴന്നെടുക്കുകയും വേണം. ഇനി ഇതൊന്ന് വേവട്ടെ. ഇതിനാവശ്യമുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ വെന്ത് വരട്ടെ. വെണ്ടയ്ക്ക ഇപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് ഉള്ളിയും. അപ്പം നമുക്ക് ഈ പുളി പിഴിഞ്ഞത് പകുതി ഒഴിച്ചു കൊടുക്കാം. മുഴുവൻ ഒഴിച്ചു കൊടുക്കരുത്. കാരണം തേങ്ങ ചേരുമ്പോൾ എത്രണ്ട് പുളി ഇതിന് പിടിച്ചിട്ടുണ്ട് എന്ന് അപ്പോഴേ നമുക്ക് പറയാൻ പറ്റും. പുളി ഏറിയാൽ വെണ്ടയ്ക്ക പുളി രസം ഉണ്ടാവില്ല, പുളി കുറഞ്ഞാലും രസം ഉണ്ടാവില്ല. പാകത്തിനാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഈ പുളി ഞാൻ കറുത്ത പുളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പുളിക്ക് നല്ല കളറുണ്ടാവും. ഇനി ഇതൊന്ന് വെട്ടി തിളയ്ക്കുമ്പോൾ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. പുളി ചേർത്ത് കഴിഞ്ഞു. പുളി ചേർത്ത് കഴിഞ്ഞ് ഇത് തിളച്ച് വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം.
അരപ്പ് ചേർത്ത് നമുക്കിത് നല്ല പോലെ ഇളക്കി ഒന്ന് തിളച്ച് വരുമ്പോൾ ബാക്കിയുള്ള പുളി കൂടി പാകത്തിന് ചേർത്ത് കൊടുക്കാം. തിളക്കട്ടെ. ആവശ്യത്തിനുള്ള വെള്ളം പകരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എത്ര കൂട്ടാനാണോ വേണ്ടത് അത്ര വെള്ളം. വല്ലാതെ നീളാനും പാടില്ല കൂട്ടാൻ, വല്ലാതെ കുറുകാനും പാടില്ല. അപ്പം ഞാൻ മിക്സി ഒന്ന് കലക്കി പകരുകയാണ് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം കൂടി. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കാം. നല്ല കളറായി വന്നിട്ടുണ്ട് പുളി. ഇനി ഇത് തിളച്ച ശേഷം നമുക്ക് പുളി പാകം നോക്കിയ ശേഷം ബാക്കിയുള്ള പുളി കൂടി ചേർത്ത് കൊടുത്താൽ മതിയാകും. നമ്മുടെ പുളി ഇങ്ങനെ തിളച്ച് മറിഞ്ഞിരിക്കുകയാണ്. ഞാനിനി ബാക്കിയുള്ള പുളി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പുളി പോരാ, ഇത് മൊത്തം ഞാൻ പറന്നു കൊടുക്കുകയാണ്. നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്ത ശേഷം നമുക്കൊരു 4-5 ചെറിയുള്ളി ഇതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. ഒരു തക്കാളി കൂടി വറുത്തിടുമ്പോൾ നല്ല രസമുണ്ടായിരിക്കും. അത് എനിക്കിവിടെ തക്കാളി കഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അതും കൂടി ഇട്ടാൽ നല്ല രസമുണ്ടായിരിക്കും. വറുത്തിടുമ്പോൾ ഉള്ളിയുടെ ഒപ്പം തക്കാളി കൂടി ചേർത്ത് വറുത്തിട്ടാൽ മതിയാകും. അപ്പോൾ പുളി ഇങ്ങനെ തിളക്കട്ടെ, നമുക്കിതിലേക്ക് വറുത്തിടാം. ചീനച്ചട്ടിയിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചെറിയുള്ളിയും ഇത്തിരി കറുവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ നമുക്ക് വറുത്തതിലേക്ക് ഇടാം. പുളി ഇപ്പം തിളച്ച് മറിഞ്ഞ് സൂപ്പറായി വന്നിട്ടുണ്ട്. എത്ര നേരം വേണമെങ്കിൽ ഇത് ഒരു ദിവസം മുഴുവൻ കേടുവരാതെ ഇരിക്കും. മൺചട്ടിയിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കണേ. പുളിയിലേക്ക് വറുത്തിട്ട് കൊടുക്കുകയാണ് ഉള്ളിയും കറുവേപ്പിലയും.